ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജനയ്ക്ക് അരുണിമയോട് സംസാരിക്കണമെന്ന് പറയാനേട്ടോ. ഈ സമയം മാധുരി കണ്ണുകൊണ്ട് മധുവിനോട് കാണിക്കണേ, നമുക്കിവിടെ നിന്ന് പോവാം, അവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് നമ്മൾ ഇടപെടേണ്ട എന്ന അർത്ഥത്തിലേട്ടോ. അപ്പം മധു പോവാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ഈ സമയം മാധുരി വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് മധുവിനെ അവിടെ നിന്ന് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും പോയെന്ന് കാണുമ്പോൾ അഞ്ജന അരുണിമയോട് പറയണേ, അരുണിമയെ നിനക്ക് എന്നോട് ദേഷ്യം തോന്നുന്നില്ലേ? അപ്പോൾ അരുണിമ ചോദിക്കുക, ഞാൻ എന്തിനാണ് നിന്നോട് ദേഷ്യപ്പെടുന്നത്? സത്യത്തിൽ നിനക്കല്ലേ എന്നോട് ദേഷ്യം തോന്നേണ്ടത്? ഞാൻ എന്തിനാ നിങ്ങളുടെ ജീവിതത്തിൽ കരടായി വന്നത്? ഞാനല്ലേ? അങ്ങനെയല്ലല്ലോ അഞ്ജനെ, ആദ്യത്തിൽ ജീവിതത്തിൽ ഞാനല്ലേ നിൻ്റെ ജീവിതം തകർത്തത്? ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ നീയും നന്ദേട്ടനും നല്ലപോലെ ജീവിച്ചിരുന്നില്ലേ? ഒരു ഒരു പക്ഷേ കാരണക്കാരി എൻ്റെ അമ്മയും ഞാനും ഒക്കെ തന്നെയല്ലേ എന്ന് പറഞ്ഞു തന്നെ അവിടെ അഞ്ജന പറയണേ, അതൊക്കെ ദൈവവിധിയാണ്, പക്ഷെ ഞാനതൊരിക്കലും അങ്ങനെ പറയില്ല. പക്ഷേ അരുണിമ, നീ നല്ല മനസ്സുള്ളവളാണ്, അതുകൊണ്ടാണല്ലോ എന്നെ സ്വീകരിക്കാൻ തയ്യാറായത്. അപ്പോൾ തന്നെ അരുണിമ പറയാ, അഞ്ജനെ നീ ഇപ്പോൾ ഇതൊന്നും ആലോചിച്ച് ചിന്തിച്ച് ടെൻഷൻ ആവണ്ട, അമ്മ തിരികെ വരും, ഈ പ്രശ്നത്തിനൊക്കെ അവസാനമാവും, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അരുണിമ അഞ്ജനയോട് പറയട്ടോ. എന്നിട്ട് പറയണേ, നീ സമാധാനത്തോടെ ഇരിക്കെ, എല്ലാത്തിനും ഒരു പ്രശ്നത്തിന് എല്ലാത്തിനും അറുതിയാവും എന്ന് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന അഞ്ജനയ്ക്ക് ഒരു സമാധാനമാവുകയാണ്. നിൻ്റെ മകളും നിൻ്റെ മകളുടെ കുട്ടിയും ഒക്കെ നിൻ്റെ അടുത്തോട്ട് വരും, നിൻ്റെ ഭർത്താവും ഒക്കെ നിന്നെ മനസ്സിലാക്കും എന്നുള്ള ആ വാക്കുകളൊക്കെ അരുണിമ പറയുന്നത്. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേട്ട് ഒരു സമാധാനം എന്ന നിലയ്ക്ക് അഞ്ജന എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. അത് പറഞ്ഞ് അരുണിമ അങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം അച്ചമ്മയാണ് കാണിക്കുന്നത്. അച്ചമ്മ അടികിട്ടി ഒരു അവശ നിലയിലായി. അപ്പോഴാണ് വീണ്ടും കമ്മീഷണർ കയറി വരുന്നത്. കമ്മീഷണറും അയാളും കൂടി കയറി വരണേ. അപ്പോൾ ഈ സമയം ആണ്ടവനും കൂടി കയറി വന്നിട്ട് അച്ചമ്മയെ വിളിച്ചുണർത്തണം. അപ്പോൾ അച്ചമ്മ പൊട്ടിക്കരയണേ, എന്തിനാണ് നിങ്ങൾ എന്നോട് ഈ പാവം ചെയ്യുന്നത്? എന്തിനാണ് പാവം ചെയ്യുന്നതെന്നോ? നിങ്ങൾ എന്നോടല്ലേ പാവം ചെയ്തിരിക്കുന്നത്? എൻ്റെ പെങ്ങളുടെ ജീവിതം നിങ്ങളല്ലേ തകർത്ത്? അപ്പോൾ തന്നെ അച്ചമ്മ പറയണേ, എങ്ങനെ തകർത്തു എന്നാണ് നിങ്ങൾ പറയുന്നത്? പിന്നെ നിങ്ങളിപ്പോൾ എൻ്റെ പെങ്ങളെ എന്തിനാണ് തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്? അപ്പോൾ തന്നെ അച്ചമ്മ പറയാണ്, അവൾ ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. അത് നിങ്ങളുടെ വീട്ടിലല്ല അവൾ താമസിക്കുന്നത്, നന്ദൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. നിങ്ങൾ എൻ്റെ പെങ്ങളുടെ ജീവിതം തകർത്തതല്ലേ? അപ്പോൾ തന്നെ അച്ഛമ്മ പറയാം, ഞങ്ങൾ എങ്ങനെ തകർത്തു എന്നാ പറയുന്നത്? നീയല്ലേ നിൻ്റെ പെങ്ങളുടെ ജീവിതം തകർത്തത്? വേറൊരുത്തന് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു, നീയല്ലേ തകർത്തതെന്ന് പറയുമ്പോൾ ദേ തല എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന വർത്താനം പറയണ്ട എന്ന് പറഞ്ഞിട്ട് ആണ്ടവനോട് പറയണേ, എവിടെ ഈ അച്ഛമ്മയുടെ മൊബൈൽ എന്ന് ചോദിക്കണേ. അപ്പോൾ തന്നെ മൊബൈൽ എടുത്ത് കൊടുക്കണേ, ഇത് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്, ഇതിലിപ്പോൾ ഒരു പത്തഞ്ഞൂറ് കോൾ വന്നിട്ടുണ്ടാവും, ഇനി എന്തായാലും ഇത് ഓണാവുന്നത് ഞാൻ പറയണ്ടല്ലോ, അവിടെ വെച്ചിട്ടാണ് ഓണാവുക എന്ന് പറയണ്ട. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന അച്ഛമ്മക്ക് സങ്കടമാവുകയാണ്. അങ്ങനെ ആണ്ടവാ, ഇനി ഞാൻ പറഞ്ഞ കാര്യം ചെയ്തോ, ഈ മൊബൈൽ അവിടെ തന്നെ കയ്യിൽ വെച്ചോ, ഇത് ഓണാക്കരുതെന്ന് പറഞ്ഞിട്ട് പേപ്പറും പേനയും എടുക്കാൻ പറയണേ. എന്നിട്ട് അച്ഛമ്മയുടെ കൈകളിൽ കൊടുക്കണേ, കെട്ടൊക്കെ അഴിച്ചു കൊടുക്കണേ. എന്നിട്ട് അച്ഛമ്മയോട് പറയാം, ഞാൻ പറഞ്ഞതുപോലെ എഴുത്, ഇതെന്തിനാ എഴുതേണ്ട ആവശ്യം, ഇങ്ങോട്ട് ചോദ്യവും പറച്ചിലൊന്നും വേണ്ട, ജീവൻ വേണമെന്നുണ്ടെങ്കിൽ എഴുതിക്കോ എന്ന് പറഞ്ഞ് കത്തി കഴുത്തിലങ്ങ് വെക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം അച്ഛമ്മ നന്നായി പേടിക്കുന്നു. വീണ്ടും കത്തി എടുത്തോട്ട് വരുമ്പോൾ അച്ഛമ്മ ഞാൻ എഴുതാമെന്ന് പറയണേ. അങ്ങനെ അച്ഛമ്മ എഴുതാൻ എഴുതാൻ ഉള്ള വാക്കുകൾ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പ്രിയപ്പെട്ട എന്റെ പേരമക്കൾക്കും എല്ലാവർക്കും ഞാൻ പോകുന്നു, ഇനി എനിക്ക് ജീവിച്ച് മതിയായി, എല്ലാം കൊണ്ടും മതിയായി എന്നുള്ള ആ മരണ ലെറ്റർ ആയിരിക്കൂട്ടോ കമ്മീഷണർ എഴുതിക്കുന്നത്. അങ്ങനെ അച്ചമ്മ മനമില്ലാ മനസ്സോടുകൂടി ആ മരണ ലെറ്റർ അവർക്ക് എഴുതി കൊടുക്കേണ്ടി വരികയാണ് കേട്ടോ. ഇതേ സമയം അച്ചമ്മ പൊട്ടിക്കരയുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, തന്റെ ആ ഒരു കരച്ചിലൊക്കെ അവിടെ നിർത്തിയിട്ട് പറയാണ്, ഇനി ഈ ഈ ഒരു ലെറ്റർ വെച്ചും ഈ ഒരു മൊബൈൽ വെച്ചും ഞാൻ വേണ്ടതൊക്കെ ചെയ്തോളാം, ഞാൻ വേണ്ടതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം കമ്മീഷണർ എന്താണ് ചെയ്തു വെച്ചത് എന്നുള്ള ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്. അതായത് കമ്മീഷണർക്ക് അപകടം പറ്റിയ ആ സമയം commissioner N I N I സിയുടെ മുന്നിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു സിസ്റ്റർ വരുന്നുണ്ട്. ആ സിസ്റ്ററോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യുക. അപ്പോൾ സി സി ടി വിയുടെ ആ ഒരു ഭാഗം ഓഫ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യുക. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയണേ. അങ്ങനെ അവർ എൻ ഐ സിയുടെ ഉള്ളിലോട്ട് കയറി പോവാണ് കേട്ടോ. ആ ഒരു രംഗമാണ് കാണിക്കുന്നത്. പക്ഷേ എന്താണ് ആ എൻ ഐ സിയുടെ ഉള്ളിൽ കാട്ടിയതെന്ന് പറയുന്ന വ്യക്തമാക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്നുമല്ല, പൂജയുടെയും അതുപോലെ ഈ കുഞ്ഞിനെയും മാറ്റിയ ആ ഒരു രംഗമാണ് ആ എൻ ഐ സിയുടെ ഉള്ളിൽ കാണിക്കുന്നത് കേട്ടോ. അത് പിന്നീടായിരിക്കും നമുക്ക് മുന്നിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ സമയം പുറത്താണെങ്കിൽ അഞ്ജന കുഞ്ഞിനെ കണ്ടിട്ട് ഇങ്ങനെ കണ്ണ് നിറച്ചിട്ട് പൂജയോട് പറയണ, കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു മനസ്സിന്റെ ഒരു സുഖമാണ്. എന്റെ മോൾക്കും ഉണ്ട് ഇതുപോലെ ഒരു കുഞ്ഞ്, കുഞ്ഞ് ഈ വീടിന്റെ വിളക്കാണെന്നൊക്കെയാണ് പറയുമ്പോൾ പൂജ പറയണത് ശരിയാ അഞ്ജനയമ്മ എന്ന് പറയുമ്പോൾ, എന്റെ കുഞ്ഞിനെ താലോലിക്കാനും എന്റെ കുഞ്ഞിന്റെ കുഞ്ഞിനെ എനിക്ക് കാണാനും ഒന്നിനും എനിക്ക് യോഗമില്ല, ഇല്ലാത്തൊരു പാപിയായ ജന്മമാണ് എന്റേത് എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്ന സമയത്ത് അവിടെ പൂജ പറയണം, അങ്ങനെയൊന്നും പറയല്ലേ അമ്മേ, എല്ലാത്തിനും ദൈവം കാണുന്നുണ്ട്, എല്ലാത്തിനും ദൈവം തന്നെ ഒരു വിധി എഴുതും. അമ്മയുടെ മോള് അമ്മയുടെ അടുത്തോട്ട് വരും, അമ്മയുടെ മോളുടെ മോള് അമ്മയുടെ കൈകളിൽ വരുമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് പ്രകൃതി ദുരന്തത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രകൃതി ദുരന്തം വരുമ്പോൾ അവരവരുടെ ഇടയിൽ വരുന്ന സങ്കടങ്ങൾ അവരവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അതമ്മ അതൊക്കെ പറഞ്ഞത് ശരിയാണെന്ന് തിരിച്ച് പറയുകയാണ് കേട്ടോ. പക്ഷേ ഈ സമയം ഇപ്പോഴെന്റെ മനസ്സിൽ അതൊന്നല്ല മോളെ, ഇപ്പോഴെന്റെ മനസ്സിലെ വേവലാതി വേറെയാണെന്ന് പറയുമ്പോൾ പൂജ ഞെട്ടലോട് കൂടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ എൻ ഐ സിയുടെ ഉള്ളിൽ ഈ മാറ്റിയിരിക്കുന്ന ആ ഒരു സത്യമാണ് ഇനി പുറത്തു വരുന്നത്. അത് അച്ചമ്മയോട് വ്യക്തമാക്കിയിട്ടില്ല. അച്ചമ്മയെ കൊല്ലാൻ കൊണ്ടു പോകുന്നതിന് മുന്നേ അച്ചമ്മയോട് ആ സത്യം വ്യക്തമാക്കും. പൂജയുടെ കുഞ്ഞിനെ സ്നേഹസദനത്തിലും അതുപോലെ തന്നെ റാണിയുടെ കുഞ്ഞാണ് പൂജ വളർത്തി ഉണ്ടാക്കുന്നത്, ഇത് ഞാൻ തരുന്നൊരു ശിക്ഷയാണ് എന്നും അതുപോലെ തന്നെ ഈ ബാക്കിയുള്ള സത്യങ്ങളൊക്കെ അച്ചമ്മയോട് വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്റെ പെങ്ങളുടെ ജീവിതം തകർത്തില്ലേ, ആ തകർത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ മകളുടെ ജീവിതം ഫസ്റ്റ് ആക്സിഡൻറ്റ് അരുണിമക്കും പൂജക്കും ഉണ്ടായത് എങ്ങനെയാണെന്ന് നിങ്ങളുടെ വിചാരം. അത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഈ ആണ്ടവന്റെ ലോറി കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇടിച്ച് തെറിപ്പിച്ചിട്ടത്, നിങ്ങളുടെ മകളെ ഇടിച്ച് തെറിപ്പിച്ചിട്ട്. പിന്നെ ഇരു പിന്നീട് ഇരുപത് വർഷം അവർ എവിടെയായിരുന്നു? പിന്നീട് അതിനുശേഷം നിങ്ങളുടെ വീട്ടിലോട്ട് എവിടെ കിടക്കുന്ന ഒരു പെണ്ണിനെ ഞാൻ പേരക്കുട്ടിയായി പറഞ്ഞു വിട്ട് അതിനെ നിങ്ങൾ ലാളിച്ചു. എന്നാൽ സ്വന്തം പേ പേരക്കുട്ടിയെ നിങ്ങൾ ആട്ടിത്തുപ്പുകയും ചെയ്തു. അതൊക്കെ ഞാൻ ചെയ്യിപ്പിച്ചു. അതിനുശേഷം പിന്നെയും ഞാൻ നിങ്ങളോട് ക്രൂരതകൾ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അർജുന പൂജയും കൂടി ഹണിമൂൺ യാത്ര പോയപ്പോൾ ആണ്ടവന്റെ ലോറി കൊണ്ട് തന്നെ അവരെ ഞാൻ ഇടിച്ചു തെറിപ്പിച്ചിട്ടു. അതിനൊക്കെ എനിക്ക് കൂട്ടുനിന്നത് ഈ ആണ്ടവനാണ്. ഈ ആണ്ടവന്റെ കൂട്ടോട് കൂടിയിട്ടാണ് ഞാൻ ഓരോന്നും ചെയ്തു കൂട്ടിയത് എന്നുള്ള ആ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ ആകെ ഞെട്ടലോട് കൂടി അച്ചമ്മ നിൽക്കണേ. എന്നിട്ട് എടാ ദുഷ്ട, നീയാണെടാ നിന്റെ പെങ്ങളുടെ ജീവിതം തകർത്ത്, ഞങ്ങളാരുമല്ലടാ, എന്തിനാണ് എന്റെ കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ ഒരു പാപം ചെയ്യുന്നത് എന്നൊക്കെ അതിനിടയ്ക്ക് അച്ചമ്മ തിരിച്ച് അങ്ങോട്ടും പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അച്ചമ്മക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടുന്നുണ്ട്. പൂജ തന്നെ പറയുന്നുണ്ട് ഇതിനൊക്കെ കാരണക്കാരി അച്ചമ്മയാണെന്ന്. അപ്പോൾ എന്തായാലും ഇനി അഞ്ജന മറച്ചു വെക്കുന്നുണ്ട്, നന്ദഗോപന് ഒരു സത്യം മറച്ചു വെക്കുന്നുണ്ട്. ആ സത്യം സമയമായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയമായാൽ ആ സത്യം പുറത്തോട്ട് വരിക തന്നെ ചെയ്യും. അപ്പോൾ അതിനിടയ്ക്ക് ആ സത്യം പറയുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോകുന്ന ആ ഒരു കിടിലൻ രംഗമാണ്. എന്തായാലും അച്ചമ്മയുടെ ഈ ഒരു തിരോധാനത്തിൽ പൂജയുടെ കുഞ്ഞല്ല പൂജ വളർത്തുന്നത് എന്ന് കമ്മീഷണർ പറയുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ റാണി ഇനി വെളിവാവാൻ സമയമായി. റാണി ഇനി മാളത്തിൽ നിന്നും പുറത്തു വരികയാണ്. കമ്മീഷണർക്ക് ഇനി കുറ്റബോധത്തിന്റെ നാളുകളും വരികയാണ്. ഇതേ സമയം പ്രിയയെ കൊടുക്കാനുള്ള സമയമായി തുടങ്ങുകയാണ്. പ്രിയ കുറച്ച് ദിവസം കോളില്ലെങ്കിലും പിന്നീട് പ്രിയ കമ്മീഷണറെ കമ്മീഷണറെ കോണ്ടാക്ട് ചെയ്യുന്നതോടു കൂടി എസ് പി കിരണും ബാക്കിയുള്ളവരും വസന്തനും കൂടി കമ്മീഷണർ ജീവിച്ചിരിപ്പുണ്ടെന്ന് സത്യം പുറത്തു കൊണ്ടുവരും. ലാസ്റ്റ് കമ്മീഷണർക്കുള്ള തിരിച്ചടി കൊടുക്കുന്ന അഞ്ജന തന്നെയാണ് കേട്ടോ. അഞ്ജന ഒന്നൊന്നര ശിക്ഷ തന്നെയായിരിക്കും കമ്മീഷണർക്ക് കൊടുക്കുന്നുണ്ടാവുക. കമ്മീഷണർ കാരണമാണ് എന്റെ ജീവിതം തകർത്തത്, അല്ലാതെ നന്ദഗോപനല്ല എന്ന് പറഞ്ഞിട്ട് കമ്മീഷണറെ ചോദ്യം ചെയ്യുമ്പോൾ കമ്മീഷണർ ശരിക്കും തകരുന്ന ആ കിടിലൻ രംഗമാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ അത് പറയുന്നുണ്ട്, എടാ ദുഷ്ട വഞ്ചക, നിനക്കുള്ള ശിക്ഷ ദൈവം വിധിച്ചിട്ടുണ്ടാവും. നീ എന്റെ കുടുംബത്തിനോട് ഇത്രയും ക്രൂരത ചെയ്തതിനെ നിന്നെ ദൈവം വെറുതെ വിടില്ല എന്ന അച്ഛമ്മയുടെ ആ മനപ്രാക്കും കൂടി ആവുമ്പോൾ ഇനി കമ്മീഷണർക്ക് എന്തായാലും ശിക്ഷ വരുന്ന നാളുകൾ തന്നെയായിരിക്കും. എന്തായാലും ഈ പ്രശ്നത്തോട് കൂടിയിട്ട് ഇനി പൂജയുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഇനി പ്രിയയും കമ്മീഷണറും കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആ നാളുകളായിരിക്കും എന്ന് നമുക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാം.